ഫുട്ബോൾ ലോകകപ്പിനും അത്ലറ്റിക്സിന്റെ ലോകമേളക്കും വേദിയായ അറേബ്യൻ നാട്ടിലേക്ക് അടുത്ത പതിറ്റാണ്ടിനുള്ളിൽ റഗ്ബി ലോകകപ്പും എത്തുമെന്ന പ്രതീക്ഷയിലാണ് കായിക പ്രേമികൾ. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലോ രണ്ടായിരത്തി മുപ്പത്തി ഒൻപതിലോ റഗ്ബി ലോകകപ്പിനായി സംയുക്ത വേദിയൊരുക്കാൻ ഗൾഫ് രാജ്യങ്ങളായ Qatar, U A E, Saudi Arabia എന്നിവർ ഏറെ പരിശ്രമിക്കുന്നുണ്ട്. ഏഷ്യ റഗ്ബി കോൺഫെഡറേഷൻ പ്രസിഡന്റ് കൈസൽ ദലായിയാണ് ഇത് സംബന്ധിച്ച വെളിപ്പെടുത്തൽ നടത്തിയത്. ഏഷ്യയിലെ ജനങ്ങൾക്ക് റഗ്ബി അത്ര പ്രിയമല്ലെങ്കിലും ഓഷ്യാനിയ, ആഫ്രിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലെ പ്രിയപ്പെട്ട കായിക വിനോദങ്ങളിലൊന്നാണിത്. ഒരു ആതിഥേയ നഗരം എന്നതിലപ്പുറം കൂടുതൽ നഗരങ്ങൾ വേദിയാക്കുക എന്ന മാതൃകയെയാണ് തങ്ങൾ അനുകൂലിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ജപ്പാൻ കൊറിയ ലോകകപ്പ് വഴി ഫുട്ബോളിൽ ഇത് വിജയകരമായിരുന്നു. Qatar, U A E, Saudi Arabia എന്നിവിടങ്ങളിലെയെല്ലാം സ്റ്റേഡിയങ്ങൾ സജ്ജമാണ്. സാധ്യമായാൽ റഗ്ബിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ ഇവന്റായിരിക്കും ഇതെന്നും അദ്ദേഹം വ്യക്തമാക്കി.